എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ കൂട്ടാനാണ് കേട്ടോ. അങ്ങനെ അധികാരം കേട്ടിട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഇത് നമ്മുടെ, അതായത് എൻ്റെ വല്യമ്മ, എൻ്റെ വല്യമ്മയാണ് കാര്യമായിട്ട് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്, അമ്മയുടെ മൂത്ത ചേച്ചി. അപ്പോൾ സത്യം പറഞ്ഞാൽ വേറെ എവിടുന്ന് ഞാൻ ആ കൂട്ടാൻ കൂട്ടിയിട്ടില്ല കേട്ടോ. ഞാനും തന്നെ വളരെ ചുരുക്കം, ഞാൻ ഒരു തവണ മറ്റേ കൂട്ടിയിട്ടുള്ളൂ. നല്ല സ്വാദുള്ളൊരു കൂട്ടാനാണ് മാങ്ങ വച്ചിട്ടുള്ളൊരു കൂട്ടാൻ, മാങ്ങ കുളമ്പ്. കുളമ്പ് എന്നൊക്കെ തമിഴ്നാട്ടിലെ പേരാണല്ലേ. ഇത് മാങ്ങ വച്ചിട്ടായതുകൊണ്ട് നമ്മൾ ആ മാങ്ങ കുളമ്പ് എന്നൊരു പേര് വിട്ടു. അപ്പോ പുതുമയുള്ള ആ കൂട്ടാൻ്റെ ചേരുവകൾ എന്തൊക്കെയാന്ന് നമുക്ക് നോക്കിയാലോ. ഇതാ മാങ്ങ ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മാങ്ങ കൂട്ടാന് വേണ്ടിയിട്ട് ഉള്ള മസാല ആക്കേണ്ടതാണേ. അതായത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പച്ചരി, ഒരു ടീസ്പൂൺ ഉലുവ, ഒരു നാലഞ്ച് മുളക് എരിവിനനുസരിച്ച് എടുത്തോളൂ. പിന്നെ ഒരു രണ്ട് രണ്ട് മൂന്ന് തണ്ട്, എനിക്ക് കറിവേപ്പില ഭയങ്കര ഇഷ്ടാട്ടോ, അപ്പൊ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇടാം. ഇത്രയും സാധനങ്ങളാണ് ഡ്രൈ റോസ്റ്റ് ചെയ്യേണ്ടത്. എണ്ണയൊന്നും ഒഴിക്കണ്ട, ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതി. പിന്നെ വേണ്ടത് മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ശർക്കര. അതായത് ഈ മാങ്ങ എന്ന് പറയണത് കുറച്ച് പുളിയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശർക്കര ഇടുന്നത്. പിന്നെ വേണ്ടത് ഇതാ കടുക്, കറിവേപ്പില, മുളക്, വറ്റൽ മുളക്. ഇത് താളിച്ചിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ ഈ കൂട്ടാന് മൂവാണ്ട മാങ്ങ എടുക്കാറ്, നല്ല ചെനച്ച മൂവാണ്ട മാങ്ങ. ചെനച്ച മൂങ്ങ മൂവാണ്ട മാങ്ങ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ മധുരമായിട്ട് വലിയ പുളിയില്ലാതെ ഒരു ഓറഞ്ച് നിറത്തിലുണ്ടാവില്ലേ, അങ്ങനത്തെ മാങ്ങ. പക്ഷേ ഇപ്പൊ സീസൺ അല്ലല്ലോ, എല്ലാം ആയി വരുന്നതല്ലേ ഉള്ളൂ. അപ്പൊ നമുക്കൊരു മാങ്ങ കിട്ടി എന്തായാലും. അത് വെച്ചിട്ട്, അത് മൂവാണ്ട മാങ്ങയൊന്നല്ല, ഒരു മാങ്ങ. അപ്പൊ അത് വെച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. നമ്മളിതിപ്പോ ഇതും പ്രസന്റ് ചെയ്യല്ലേ വേണ്ടു. മൂവാണ്ട മാങ്ങയുടെ കാലമാകുമ്പോൾ നമുക്കൊന്നുകൂടെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ആ കാലമാകുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല സ്വാദാണ്. അപ്പൊ നമുക്കിതിന്റെ മസാല ഒന്ന് വറുത്തെടുത്താലോ. നമുക്ക് ആദ്യം ഈ ഉലുവ ഒന്ന് വറുത്തെടുക്കാം. കാരണം അരിയുടെ വറവ് വ്യത്യാസമാണല്ലോ, രണ്ടും രണ്ട് വ്യത്യാസമാണ് വറവ്. അപ്പൊ ആദ്യം നമുക്ക് ഈ ഉലുവയൊന്ന് ചുമക്ക വറുത്തെടുക്കാം. ഇതാ ഉലുവ ഇവിടെ നന്നായിട്ട് ചുമന്നിട്ടുണ്ട് കണ്ടോ, ഉലുവയൊക്കെ പൊട്ടുന്നുണ്ട് കണ്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ പാകം. നമുക്കിത് മാറ്റാം. ഉലുവ നമ്മൾ മൂത്ത് മാറ്റി ഇനി അരി ഇട്ട് കൊടുക്കാം. അരിയും കുറച്ച് നന്നായിട്ട് ചുമക്കണം. അരിയുടെ കൂടെ തന്നെ മുളകും രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ശരിക്കും ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഉണ്ടല്ലോ, നമുക്ക് എന്താ പറയാ, ഒരുപാട് ജോലിയൊക്കെ ഉള്ള സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള കൂട്ടാനാണ്. അതല്ല ഇന്ന് ഓ വയ്യ മടിയ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാം എന്ന് വിചാരിച്ചാലും ഉണ്ടാക്കാൻ പറ്റുന്നൊരു കൂട്ടാൻ. എന്ന് വെച്ചിട്ട് അത്ര മോശമൊന്നുമല്ല കേട്ടോ, നല്ല അടിപൊളി കൂട്ടാനാ. ഇതാ ഇപ്പൊ നമ്മുടെ അരി ഇവിടെ നന്നായിട്ട് ചുമന്നിട്ടുണ്ട്, നന്നായിട്ട് ചുമന്നിട്ടുണ്ട്. ഇതിന്റെ മുളകൊക്കെ ഞാൻ എടുത്ത് മാറ്റിട്ടോ, കാരണം ഇനി മുളക് മൂത്തു, അപ്പൊ ഇനി കരിയണ്ടാന്ന് വിചാരിച്ചിട്ടേ. അരിക്ക് കുറച്ച് വറവ് ഉണ്ട് കേട്ടോ, ഒരു അഞ്ച് പത്ത് മിനിറ്റ് സമയം വറക്കണം. അതൊരു മീഡിയത്തിലിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ പച്ചരി ആവുമ്പോ കുറച്ച് സമയം എടുക്കും ഇതൊന്ന് ചുമന്ന് വരാൻ. എണ്ണയിലിട്ട് വറക്കുമ്പോഴേ അരി വേഗം ഇങ്ങനെ മൂത്ത് വരും, നന്നായിട്ട് ഇതായി വരും. പക്ഷെ എണ്ണ ഇല്ലാണ്ട് ഡ്രൈ റോസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ടൈം എടുക്കും. കുറച്ച് ടൈമാണ്, ഒരു പത്ത് മിനിറ്റ് ക്ഷമയോടെ വറുത്താൽ മതി. അപ്പൊ നമുക്കിതാ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തണിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ മിനുസായി പൊടിച്ചു കൊണ്ടുവരാം. അപ്പൊ നമ്മുടെ മസാല തണിയുമ്പോഴത്തേക്കും നമുക്കിത് മാങ്ങ അടുപ്പിൽ വെക്കാം. മാങ്ങ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
മാങ്ങ വേവണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നമുക്കിപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, പിന്നെ നോക്കിയിട്ട് ഇടാം കേട്ടോ. അപ്പം നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇത് വേവുമ്പോഴത്തേക്കും നമുക്ക് ആ മസാല നന്നായി പൊടിച്ചു കൊണ്ടുവരാം. ഇതാ ഇവിടെ മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഉടച്ചു കൊടുത്തു. ഇതാ ഇതുപോലെ ഇങ്ങനെ വെന്താൽ മതി കേട്ടോ, ഇങ്ങനെ ഉടച്ചാൽ മതി. ഒരുപാട് വെന്തുടഞ്ഞ് അങ്ങനെ പോണ്ട കേട്ടോ. നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഇത് പഴുത്ത മാങ്ങ കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. അന്നേരം നമ്മൾ ശർക്കര ഇടാതിരുന്നാൽ മതി. മാങ്ങയുടെ തന്നെ മധുരം ഉണ്ടല്ലോ. മാങ്ങാക്കാലത്ത് നമുക്ക് അങ്ങനെ ഉണ്ടാക്കാം. ഇവിടെ മാങ്ങാ കൂട്ടാനൊക്കെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അച്ഛനും മക്കൾക്കും ഒക്കെ വലിയ ഇഷ്ടമാണ്. ഞാനിപ്പോ ആ ശർക്കര മുഴുവൻ ഇട്ടു കേട്ടോ. കാരണം എന്താ അറിയോ, നല്ല പുളിയുണ്ട് ആ മാങ്ങയ്ക്ക്. പുളിയുടെ അനുസരിച്ച് നിങ്ങൾക്ക് മധുരം ഇടാം. നല്ല പുളി വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ശരിക്കും ഇതിന് ഒരു മധുരമൊക്കെ ഉള്ളതാണ് ഒരു സ്വാദ്. അപ്പോൾ അതാ വെല്ലമൊക്കെ അലിഞ്ഞിട്ടുണ്ട്. നമുക്ക് നേരത്തെ പൊടിച്ചു വെച്ചില്ലേ, പൊടിക്കാൻ കൊണ്ടുപോയില്ലേ മസാല, അരിയും മുളകും ഉലുവയും രണ്ട് കറിവേപ്പിലയൊക്കെ വറുത്ത് പൊടിച്ചത് അതിട്ട് കൊടുക്കാം.
മുഴുവൻ ഇടണ്ട, നോക്കിയിട്ട് മതി. പുളി വരുക.
അപ്പോൾ ഇതാ നമ്മുടെ കൂട്ടാനിവിടെ റെഡി ആയിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം ലേശം പൊടിയിട്ടില്ലേ, അങ്ങനെ ഇടണ്ട കേട്ടോ. അത് വെള്ളത്തിൽ കുഴച്ചിട്ട്, അതായത് കലക്കിയിട്ടിടണം. ചിലപ്പോൾ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ ഓർമ്മയില്ലാണ്ട് ലേശം ഇട്ട് പോയതാണ്. അപ്പോൾ എൻ്റെത് ശരിയായി, എന്നാലും ഞാൻ ബാക്കിയുള്ള പൊടി ഞാൻ കലക്കിയിട്ടാണ് <laughs> എടുത്തത്. അപ്പോൾ ആർക്കും ഇനി അങ്ങനെ ഒരു അബദ്ധം പറ്റണ്ട. പൊടി നമ്മുടെ മസാല പൊടിയാണല്ലോ, അപ്പോൾ അത് ചൂടുള്ള സാധനത്തിലേക്ക് ഇടുമ്പോൾ കട്ട പിടിക്കും. അന്നേരം വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിക്കുക. ഇതാ നമ്മുടെ കൂട്ടാനിവിടെ കണ്ടോ. ഇനി ഇതിനൊരു വറവും കൂടെ വേണം, കടുകും മുളകും എല്ലാം. ഞാനത് വറുത്തും കൂടെ ഇടാം.
അപ്പൊ ഈ കൂട്ടാനുണ്ടല്ലോ, എനിക്ക് അമ്മ പറഞ്ഞു തന്നതാണ്. കാരണം അമ്മയുടെ ചേച്ചിയൊക്കെ ഉണ്ടാക്കിയിരുന്ന കൂട്ടാനാണല്ലോ. അപ്പം അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം ഇതെങ്ങനെയാ ഉണ്ടാക്കണ്ടേന്നൊക്കെ. അമ്മ പറഞ്ഞു തന്ന അതേ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പം ടേസ്റ്റ് ചെയ്യാനും അമ്മ തന്നെ വേണ്ടേ. അമ്മേനെ കാണിക്കണ്ടെന്നാ പറഞ്ഞത് കേട്ടോ. അമ്മ നല്ല ഒരുങ്ങിയിട്ടൊക്കെ പിന്നെ വരാം. അപ്പൊ അമ്മ ടേസ്റ്റ് ചെയ്തിട്ട് പറയൂ. അമ്മയ്ക്ക് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തായിരുന്നേ. ഇനി അമ്മ പറയും എങ്ങനെയുണ്ടായിരുന്നു.
വളരെ നന്നായിട്ടുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞു കൊടുത്ത അതേ രീതിയിൽ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ച ആ സ്വാദ് വന്നിട്ടുണ്ട്.
ആയിക്കോട്ടെ.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
അതെ എന്നാണ് പറയുന്നത്, മസ്റ്റ് ട്രൈ. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാം. ആ അരിയൊന്ന് വറ ഇതാവേണ്ട സമയമേ ഉള്ളൂ, മൂപ്പാവേണ്ട കുറച്ച് സമയം, അതൊരു പത്ത് മിനിറ്റ് എടുക്കും. തേങ്ങ വേണ്ട, തേങ്ങ ഇല്ലാത്ത കൂട്ടാനാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാം. എല്ലാവരും അഭിപ്രായം പറയണം ഉണ്ടാക്കി നോക്കിയിട്ട്. ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.